ഞാൻ 11 അടി അടിച്ചത് കുറ്റി അവിടെ നിൽക്കാനാ. ആ പാറായതുകൊണ്ട് ഇനി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളൊരു 3 അടി ആണ്ടും കൊണ്ടും അനക്കാതെ. അല്ല, ആ ആ ഇതാണ് പെരന്റെ ഉടമസ്ഥൻ. ഇത് പെരന്റെ ഉടമസ്ഥന്റെ എല്ലാം എല്ലാം ആണ്.
ഇനി കാക്ക കാക്ക പുച്ഛടിച്ചോളാം.
ആ ആ ശരി.
മാറ്റാ.
ഇത് പെരന്റെ ഉടമസ്ഥന്റെ പിന്നെ
ഇത് അളിയാണ്, അളിയൻ.
നമ്മള് ഇതിപ്പോ ആരാ? ആ ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ആ ഇങ്ങോട്ട് ആണ്ടിക്ക് കാരണവരാണ് പെരന്റെ ഉടമസ്ഥക്കാരന്റെ. ആ
എന്റെ ആളുകളെ
ആ
മറ്റേ എഞ്ചിനീയർ അടിക്കും. ആരും ഒഴിവായി.
ഇത് എഞ്ചിനീയർ അല്ലേ? എന്താ പേര്?
സബീദ്,
ഷബീദ്. എവിടെ വർക്ക് ചെയ്യണേ?
കുന്നപ്പള്ളി.
എത്ര കൊല്ലായി പിന്നെ സർവീസിലായിട്ട്?
ഇത് 8-ാമത്തെ വർഷം.
ആ അൽഹംദുലില്ലാ. ഏതായാലും പിന്നെ എനിക്ക് റാഹത്തായിട്ടുണ്ട്. എനിക്ക് 200 ചില്ല പിന്നെ എഞ്ചിനീയർമാരിൻ്റെ പിന്നെ ഫയലിലുണ്ട്. അതിൽ ഞാൻ മാർക്ക് ചെയ്ത ചില എഞ്ചിനീയർമാരിൽ പെട്ടതാണ് ഇപ്പോൾ ഈ ഷബീറും. ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ.
ആണ്ട് പറഞ്ഞു. ഇത് നിങ്ങളെ കൂടുതൽ ആ എഞ്ചിനീയർ തന്നെ.
ഞാൻ എഞ്ചിനീയറിങ്.
അൽഹംദുലില്ലാ. ആണ്ട് പിടിച്ചോണ്ടാ.
ഞാൻ ഡാമ്പാ പഠിച്ചേ അടിച്ചൂടെ? എല്ലാരും അടിച്ചില്ലേ?
ആ ഇതിൻ്റെ മകനാണ്.
ആ
ഇൻഷാ അല്ലാ പഠിച്ചോൻ ഖൈറിലാക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഇപ്പോൾ നമ്മൾ കണവ്, കണക്ക്, ദാനം, ദിശ, പിന്നെ പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് നമ്മളിപ്പോൾ ഈ കുറ്റി അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അള്ളാഹു എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഖൈറ് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
ഇതിൽ കൂടിയവർക്കും ഈ പെരക്കും പിന്നെ ഈ പെരൻ്റെ ഉടമസ്ഥക്കാർക്കും ഒക്കെ അള്ളാഹു ഖൈറ് പ്രദാനം ചെയ്യട്ടെ. ഇത് ഇതിൻ്റെ പരിസരങ്ങളാണ്.
ആ.
ഇൻഷാ അല്ലാ.